കുറേ ദിവസമായിട്ട് ആലോചിക്കുന്നുണ്ടായ കാര്യമാണ് മത്തങ്ങ വെച്ചിട്ട് ഒരു പായസം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മത്തങ്ങ ഒരു നാലഞ്ച് വട്ടം കൊണ്ടുവന്നു. എന്നിട്ടെല്ലാം ഞാനത് മത്തങ്ങ പിന്നെ അത് സാമ്പാറിലേക്കാണ് പോയത്. എനിക്ക് പായസം ഉണ്ടാക്കാൻ അത് ആയിട്ടേ ഇല്ല. അതിൻ്റെ ഇടയിൽ ഞാൻ നാട്ടിലും പോയിട്ട് വന്ന് അപ്പോഴും മത്തങ്ങ ഫ്രിഡ്ജിൽ തന്നെ ഉണ്ടായിന്. അതും വന്നിട്ട് ഞാൻ വന്നിട്ട് അതും സാമ്പാർ ഉണ്ടാക്കി. ലാസ്റ്റിന് ഞാൻ കൊണ്ടുവന്നിട്ട് പിന്നെ വിചാരിച്ചു ഇത് സാ ഞാൻ സാമ്പാറിലേക്ക് ഇടയില്ല, എന്തായാലും ഉണ്ടാക്കും പറഞ്ഞിട്ട് പായസം ഉണ്ടാക്കി. അടിപൊളി പായസം, അറിയോ, പറയാതിരിക്കാൻ കഴിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായി. ആരും പറയില്ല മത്തങ്ങാലും ഉണ്ടാക്കിയതെന്ന്, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിന്. നമ്മ പറഞ്ഞില്ലെങ്കിൽ ആർക്കും അറിയില്ല ഇതെന്ത് പായസം എന്നിട്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ടില്ലേ കുറച്ച് എൻ്റെ പച്ചക്കായല്ലേ അതിൻ്റെ കറി ഉണ്ടാക്കിയതിന്. രാത്രിയിലാണെന്നറിയോ ഉണ്ടാക്കിയത്. അപ്പോൾ രാത്രിയിലാണ് നമ്മളവിടെ എല്ലാവരും ഉണ്ടാകുന്നത്. അപ്പോൾ എന്താ പറഞ്ഞാൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ മോന് പോകുന്നെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ അവരെല്ലാം പോയെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ഉണ്ടാക്കിയിട്ട് കൊടുക്കാനും ആളില്ലല്ലോ, മക്കളില്ലെങ്കിൽ നമുക്ക് ടെൻഷനല്ലേ.
ഒരാരണ്ടത്
എന്നെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ട് വലിയ കാര്യമൊന്നുമല്ല എന്നെങ്കിലും.
അതിലേക്ക് കയ്യിൽ ചുറ്റും കൊടുത്തില്ലേ മറ്റേ ഇതുപോലെ ഇതുപോലെ ഇതുപോലെ.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഈ പ്രസ് ഞാൻ കാണിച്ചിനല്ലോ പൂരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനധികം ഇവിടെ ഉണ്ടാക്കുന്നുണ്ടായത് മുമ്പെല്ലാം പത്തിരി ഉണ്ടാക്കുന്നില്ലേ ഞമ്മ അതിലാണ്. അപ്പോൾ അതിലത്ര ശരിയാണെന്നുണ്ടായിട്ട് ഇത് നല്ല ആയിട്ട്. അങ്ങനെ ഞാൻ അവിടെ തന്നെ വെക്കാണ്ട് മൂലക്കിടാണ്ട് പെട്ടെന്ന് തന്നെ ഒരു സാധനം കൊണ്ടുവന്നിട്ട് അതെല്ലാം ഉണ്ടാക്കീന്. അങ്ങനെ നല്ല പൂരിയായിന്. പിന്നെ പിന്നെ എന്താ പറഞ്ഞാൽ രാവിലെ കസിന് വരുന്നു പറഞ്ഞിട്ടുണ്ടായിന്. കസിനും വൈഫെല്ലാം ദുബായിൽ നിന്ന് വരുന്നു പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഒരു കുഞ്ഞുണ്ട്. അപ്പോൾ വരുന്ന പറഞ്ഞാൽ പെട്ടെന്ന് എന്തുണ്ടാക്കണ്ടേന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ്. കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കാം, പെട്ടെന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് ഉണ്ടാക്കുന്ന എന്ത് ഉണ്ടാക്കുന്നതെന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് വേറെ എന്തെല്ലാം കുറേ സമയം വേണമല്ലോ. അങ്ങനെ ഒരു ചിക്കൻ കറി തട്ടിക്കൂട്ടി ചിക്കൻ കറി എന്നെല്ലാം പറയാം, ഒരു പച്ചമുളകെല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ്. പച്ചമുളകും അധികം എരിവില്ലാത്ത പച്ചമുളകും ഇത് എന്താ പറയുന്നത് കുരുമുളകെല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കുന്നതൊക്കെ ചെറിയൊരു മസാലക്കറി പോലെ ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ ഇടയിൽ ഈ പച്ച കളറെല്ലാം കാണുമ്പോൾ ഇക്ക വിചാരിച്ച് ഞാനൊരു തരം ചിക്കൻ കറി ഉണ്ടാക്കലുണ്ട് മുമ്പ്, ഇപ്പോൾ കുറേ ആയി ഉണ്ടാക്കാതെ. അത് ഞാൻ ഇക്ക വിചാരിച്ചത്.
പണിയെല്ലാം എടുക്കാം കുറച്ച്.
കത്തിയല്ലോ.
അതെ കത്തി. പിന്നെ എന്ത് എത്ര നേരം ഞാൻ കാത്തത്? തക്കാളി തക്കാളി എന്നല്ലേ ചെല്ലിയ.
ഇത് പച്ച കറി വെക്കുന്നതാ പണ്ടത്തെ. ഞാൻ ഇപ്പം വിചാരിച്ചു, എല്ലാം വിചാരിച്ചു ഞാൻ.
അപ്പോൾ ഇക്ക ചോദിക്കുകയും ചെയ്ത്, ഇത് അതന്നെയാണ് വെക്കുന്നത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ട്. പക്ഷെ ഞാനതെല്ലാം അറിയാം ഉണ്ടാക്കി. അതൊരു ചിക്കൻ കറിയുണ്ട്, നല്ല ടേസ്റ്റാണ്, പച്ച കളറാണ്. അപ്പോൾ ഞാനതിപ്പോൾ കുറേ ആയി ഉണ്ടാക്കാതെ. അപ്പോൾ അന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ. ആ പക്ഷേ അത്ര വ്യൂസ് ഒന്നും ഇല്ല. ഇപ്പോഴും വലിയ വ്യൂസ് ഉണ്ട് എന്നല്ല, പക്ഷേ അത് തീരെ വ്യൂസ് ഇല്ല എന്ന് പറയാം. ഫസ്റ്റ് തുടങ്ങിയപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ ഞാനൊരു ദിവസം ഉണ്ടാക്കിയിട്ട് കാണിക്കാം അതെങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന നെയ്ച്ചോറെന്നറിയില്ലേ, ഞാൻ തെർമൽ കുക്കറിൽ വെച്ചതാണ്. ഇത് നമ്മൾ സാധാരണ ചോറ് വെക്കുന്നില്ലേ അതുപോലെ ഇങ്ങനെ വെച്ചെങ്കിൽ നല്ല നല്ല വേവ് വെക്കും. ഇപ്പോൾ പിള്ളേർക്കെല്ലാം ഇത് നെയ്ച്ചോറുണ്ടാക്കാൻ അത്ര അറിയില്ല, ചിലപ്പോൾ ചട്ടീൻ്റെ അടിക്കെല്ലാം പിടിച്ചു പോകുമല്ലോ. അപ്പം ഇങ്ങനെ വെക്കൽ നല്ലതാണ്. ഇത് ഞമ്മക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമ്മളെ കറിയാകുമ്പോഴത്തേക്കിന് ഇവിടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ടാവും. അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. വെള്ളരിക്ക കറി ഉണ്ടാക്കി, അങ്ങനെയെല്ലാം ഉണ്ടാക്കി. എൻ്റെ മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിന്, കസിൻ്റെ മോനെയാണ് കൊണ്ടുപോയത്. അപ്പോൾ പെട്ടെന്ന് കുഞ്ഞിന് സുഖമില്ലാണ്ടായതാണ്. എന്താ പറഞ്ഞാൽ ഇത് മൂത്രമൊഴിക്കുമ്പോഴത്തേക്കിന് ബ്ലഡ് വരുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പേടിച്ചിട്ട് കൊണ്ടുവന്നതാണ്. അപ്പം എന്താ പറഞ്ഞാൽ പല ഉമ്മമാരും ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താ പറയുക, നമ്മ ഈ കുട്ടികൾ വെള്ളം കുടിച്ചോ നമ്മൾ നോക്കില്ല. ചിലപ്പോൾ ചെറിയ കുഞ്ഞൊന്നും അങ്ങനെ കുടിച്ചെന്ന് വരില്ല. അപ്പോൾ ഇത് ഒരു വയസ്സ് കഴിഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ വെള്ളം കുടിക്കാത്തതിൽ വന്നതാണ്. അത് നല്ലോണമായി. അപ്പം അങ്ങനെ തന്നെയാണ് ഇത് പെട്ടെന്ന് സുഖമില്ലാണ്ടാകുന്നത്, വെള്ളം കുടിക്കാത്തതിൽ വരുന്നില്ല. അപ്പോൾ ചെറിയ മക്കൾക്കൊന്നും പറയാനറിയില്ലല്ലോ. അങ്ങനെ നല്ലോണം വേദന ഉണ്ടായിരുന്നു അതിന്. അങ്ങനെ പെട്ടെന്ന് കൊണ്ടുവന്നു. അപ്പം നൈലാനെ കാണിക്കുന്ന ഡോക്ടർക്കാണ് കാണിച്ചത് ജി എം സിയിൽ. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. അങ്ങനെ ഞങ്ങൾ കാണിച്ച് പിന്നെ ഡോക്ടർ അപ്പം തന്നെ യൂറിൻ ടെസ്റ്റിനെല്ലാം ചെയ്ത്. അങ്ങനെ പിന്നെ കുഞ്ഞല്ലേ, അപ്പോൾ ആ യൂറിൻ പാസ്സാക്കണമെങ്കിൽ കുറേ ടൈം പിടിക്കുമല്ലോ. അങ്ങനെ ഞമ്മ കുറേ നേരം അവിടെ വെയിറ്റ് ആക്കീന്. അതിൻ്റെ ഇടയിൽ നെയിലക്കും നിഹാലിനും മദ്രസ ഉണ്ടായിന്, ഓൺലൈനാണ് അവർ പഠിക്കുന്നുണ്ട്. അവർക്ക് രണ്ടാൾക്കും ക്ലാസ് മിസ്സായി പോയല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ബുക്കെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്. അവൾ ഷോള് മാത്രം കൊണ്ടുവന്നിട്ടുണ്ടായിട്ടാ, പോരേന്ന് ഷോൾ ഇട്ടിട്ടില്ല മദ്രസയിലിരിക്കുന്നത്. അങ്ങനെ പിന്നെ മോനെ കാണിച്ചിട്ട് ഓക്കെ ഡോക്ടർ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. ഒറ്റ പ്രാവശ്യം മാത്രം അങ്ങനെ ഉണ്ടായത്. അപ്പോൾ കുഞ്ഞുങ്ങളുള്ള ഉമ്മമാരധികം കുട്ടികൾ വെള്ളം ഓന് വെള്ളം വേണ്ട, വെള്ളം കുടിക്കാൻ കൂട്ടാക്കില്ലെങ്കിലും കുറേ ജ്യൂസ് അങ്ങനത്തെ ഇങ്ങനത്തെ നമ്മൾ ഫ്രഷായിട്ട് ഉണ്ടാക്കുമല്ലോ അങ്ങനത്തെ എല്ലാം കൊടുത്തിട്ട് ശീലിപ്പിക്കണം. അപ്പോൾ കുറച്ച് വെള്ളമെല്ലാം പോകല്ലോ ശരീരത്തിലേക്ക്. കുട്ടികൾക്ക് ഇങ്ങനെ എടുത്ത് കുടിക്കാനോ അല്ലെങ്കിൽ വെള്ളം ഇഷ്ടമില്ലാത്ത മക്കളെല്ലാം നമുക്ക് ഉണ്ടാവും അങ്ങനെയെല്ലാം. അങ്ങനെ രാത്രിയില്ലേ ഓർ പോയതിൻ്റെ ശേഷം നമ്മൾ രാത്രിയിൽ അവർക്ക് പിന്നെ ദുബായിൽ തന്നെയല്ലേ ഇങ്ങനെ പടക്കം പൊട്ടുന്നെല്ലാം ഉണ്ടാവല്ലോ. നമ്മൾ ന്യൂ ഇയർ രാത്രിയിൽ അപ്പോഴത്തെ വീഡിയോ ഞാൻ ഞാൻ ഇടണോ ഇടണോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഇന്നലെ പറ്റിയിട്ടില്ല, കാരണം ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ചൊരു കോൾഡ് പോലെല്ലാം ആയി. അപ്പോൾ രാത്രിയിൽ പോയപ്പോൾ അവിടുന്ന് ഞാൻ മാബ്രയിലാണ് പോയത് ഇത് നോക്കാമെന്ന് പറഞ്ഞിട്ട്. പിള്ളേർക്ക് ആഗ്രഹം ഉണ്ടാവല്ലോ, എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല ഇങ്ങനത്തെ. പിള്ളേരെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് പോയത്. പിന്നെ ആൾ നിർത്തിയപ്പോൾ നല്ല പൈച്ചന്
അല്ലേ ബാ.
അങ്ങനെ പുതിയ കൊല്ലത്തിൽ ഇനി ഹൽ വലുതാവാൻ പോന്ന്. അല്ല അല്ല അല്ല,
ഞങ്ങൾ പോയിക്കോന്ന് അടുത്ത കൊല്ലം.
അടുത്ത കൊല്ലം. ആ. നമ്മ ഇത് കാറിൽ മാത്രല്ലേ കണ്ടിനെ, ഇപ്പൊ നടന്നിട്ട് കണ്ടില്ലേ? അല്ലേ? അടുത്തുനിന്ന് കണ്ടില്ലേ? ഇപ്പൊ ഇതിലെല്ലാം നടക്കണോ?
അങ്ങനെ ആടെ എത്തിയിട്ടാകുമ്പോഴേക്ക് പിന്നെ ആരും ഞമ്മ മാത്രമേ ഉണ്ടായത്, നാല് മക്കൾ മാത്രമാണല്ലോ ഉണ്ടായത് ഞമ്മ പോകുമ്പോഴത്തേക്കിന്. അങ്ങനെ മോനെ അവിടെ ദുബായിലെന്ന് പറഞ്ഞില്ലല്ലോ ഞാൻ. അങ്ങനെ പിന്നെ ആടെ എത്തിയിട്ടാകുമ്പോൾ ഞമ്മ വിളിച്ചാടുന്ന്. അപ്പോൾ അവൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടുണ്ടായിന്. പിന്നെ അവിടുന്ന് വന്നിന്, കസിനും വന്ന് മോനും വന്ന്. അങ്ങനെ ഓരോ ഫുഡിനെല്ലാം ഉണ്ടായിന്. പിന്നെ ന്യൂ ഇയറിന് എന്തായാലും ലീവല്ലേ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് നല്ലോണം പഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ വെടി പൊട്ടിക്കുന്നെല്ലാം നോക്കാമെന്ന് പറഞ്ഞിട്ട്. നമുക്ക് അവിടെ പോയെങ്കിൽ നമുക്ക് ബുർജ് ഖലീഫ പോലത്തതും പിന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഉള്ളതെല്ലാം കാണുന്ന. അങ്ങനെ അങ്ങനെ ഇത് ഞമ്മ വീഡിയോ എടുത്തെന്താ അറിയോ, ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ വർഷവും ഞമ്മ ഇങ്ങനെ ഒന്നിച്ച് നടന്നിട്ടില്ല പോയിന് ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്രാവശ്യം അൽഹംദുലില്ലാ ഇങ്ങനെ നടക്കാൻ പറ്റീന്. അപ്പോൾ ഇക്കാവും ഞാനും മോനും എല്ലാവരും മക്കളെല്ലാവരും കൂടിയിട്ട് പോയത്. അപ്പോൾ ഞാനും മോനും ഇങ്ങനെ എടു നടക്കുമ്പോൾ വീഡിയോ എടുത്തിട്ട് അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന് കഴിഞ്ഞ വർഷം ന്യൂ ഇയറിന്.
ബുർജ് ഖലീഫ
അൽഹംദുലില്ലാ ഇപ്രാവശ്യം അങ്ങനെ തന്നെ പറ്റീന്. അങ്ങനെ ഞമ്മ ആടെ തിരിച്ചില്ല, ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് നമ്മളൊക്കെ ഫുള്ളായിന് ആൾക്കാർ. പിന്നെ ഇക്ക പറഞ്ഞ് വണ്ടിയിൽ നിന്നൊന്നും ഇറങ്ങണ്ട, വണ്ടിയിൽ തന്നെ ഇരുന്നിട്ട് നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട്. പിന്നെ അശു അന്നു എന്തായാലും ഇറങ്ങ ഇറങ്ങിയില്ല, അവർക്കും ക്ഷേമാന്ന് പറഞ്ഞിട്ട്. കാരണം ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ അവിടെ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അധികം വീഡിയോ എല്ലാം മോന് ഇറങ്ങിയിട്ട് പോയിട്ട് വീഡിയോ എടുത്തിട്ടുള്ള തന്നിന്. അങ്ങനെ ഇപ്രാവശ്യം അങ്ങനെയെല്ലാം കണ്ടിട്ട് നമ്മൾ രാത്രിയിൽ തിരിച്ചു വന്നിന്. പിന്നെ രാ പിറ്റേന്ന് അവന് അടന്നെ ദുബായിൽ നിൽക്കാൻ പോകുന്ന ഡ്രസ്സെല്ലാം ഒരുക്കുന്നുണ്ടായിന്.
അങ്ങനെ നാട് വിടുന്നല്ലേ നീ?
നാട് മതി, ലണ്ടനിലേക്ക് പോകാം.
ഞങ്ങൾ രണ്ടാളും
കൂട്ടിന് കൂട്ട് സൽമാൻ ബെഡ്ഷീറ്റ് അതിന്റെ എന്റെ ബെഡ്ഷീറ്റ് കിട്ടുന്നില്ല, ഇത് ഡോളർ കൊടുക്കണമെങ്കിൽ എന്തുകൊണ്ട് സോപ്പ് ഷോപ്പ് ഹാമ്പർ സോപ്പിന്റെ പ്രശ്നം സൽമാനെ കട്ടിക്കിട ബാക്കി ഓട്ടം പറ്റില്ല.
ലണ്ടനിലേക്ക്.
സ്റ്റാൻഡ് കാണിച്ചോണ്ട് ഒരു കെട്ട് ഫുള്ള് കെട്ടാണ്.
എല്ലാരും പോന്നല്ലേ.
തകട പെട്ടിക്കൊരു മനസ്സിലായി. ഇല്ല, വെയിറ്റ് ചെയ്താ പോയത്.
നാട്ടിൽ നിന്ന് കൊടുന്ന് പെട്ടിയായത്.
നായി ബൈ ചങ്ങായി കൊടുത്തത്, ചങ്ങായി കൊടുത്ത പെട്ടിയാവേ.
ചങ്ങായി ചങ്ങായിന്റെ പീടത്തെ എന്ത് പീടന്റെ പേര് ശരിയാണ്. ഇങ്ങനത്തെ പെട്ടിയല്ലേ വേണ്ടൽക്ക്. സിറ്റി സൈക്കിൾ അല്ലേ? City bag, city cycle. ഇത്ര നേരം ഒരു പഠിച്ചിട്ടുണ്ടായിനെ എനിക്ക് ഓർമ്മയില്ല. ഞാൻ
സാലറി പോയില്ല പിന്നെ.
കിട്ടുന്ന ലക്ഷം ഒരു മാസത്തില് ഒരു ഒന്നര ലക്ഷം ഉറുപ്പിക കിട്ടുന്നിടാ. പിന്നെന്ത് അന്നങ്ങ് ഓനിക്ക് ഒരു ബേജാറ് നിക്ക്.
ബേജാറായി പഠിക്കോ ബേജാറായി അയ്യോ പണിയെടുക്കണ്ടതല്ലേ നിങ്ങളാസ.
അങ്ങനെ കുറേ നേരം ഞമ്മ എന്തെല്ലോ മുണ്ടിക്കൊണ്ട് ഇങ്ങനെ ഓന് പെട്ടി പാക്കാക്കിക്കൊണ്ടെല്ലാം നിന്നിന്. രാവിലെ ദാ ഓന് പോകുന്നുണ്ട്. അങ്ങനെ ദുബായിലാണ് ഓന് പിന്നെ നിൽക്കുന്നത്.
ഏവേ.
ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ല വ്ളോഗായിട്ട് ഞാൻ വരാം.
ഇരുളിലോ തിരിയാകാമെന്നും.